വീഡിയോ എടുക്കാൻ പോവാം. Thank you. Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്കിനി കണ്ടന്റൊന്നുമില്ല ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നാട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ. അപ്പം അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പം ഞാൻ അല്ലാതെ എനിക്ക് ഒരുങ്ങാനൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊന്ന് കാണിച്ചു തരാവേ, മോനെ ബഹളം ഉണ്ടാക്കാതെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എല്ലാവർക്കും പനിയായിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു 3 ആഴ്ചയായിട്ട് ഈ വീട്ടിലിങ്ങനെ മാറി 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 അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്കങ്ങനെ അസുഖം വരാറേയില്ല. ഒരു അസുഖങ്ങൾ വരാറില്ലാത്തൊരു ഫാമിലിയാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ നാട്ടിൽ ചെന്നപ്പോഴാണ്, ആദ്യക്ക് ഒരു വർഷത്തിന് ശേഷമാണ് നാട്ടിൽ ചെന്നിട്ട് ടൊമാറ്റോ ഫീവർ വന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് സാറേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറാത്ത ദിവസങ്ങളില്ല. ഹോസ്പിറ്റലിൽ കയറാറില്ല കേട്ടോ, പക്ഷേ നന്നായിട്ട് മരുന്ന് എടുക്കാറുണ്ട്. ഒക്ടോബറിൽ ബഹളം ഉണ്ടാക്കാതെ ഒക്ടോബറിൽ ഫുള്ള് ടൊമാറ്റോ ഫീവറായിട്ടൊക്കെ പോയി. നവംബർ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഡിസംബർ തുടങ്ങിയത് മുതൽ ആദ്യക്ക് വോമിറ്റിംഗ് ആയി, ലൂസ് മോഷനായി. ആദ്യം നിന്നപ്പോഴത്തേക്ക് എനിക്ക് വോമിറ്റിംഗ് ആയി, ലൂസ് മോഷനായി. അതൊന്ന് നിന്നപ്പോഴത്തേക്ക് എനിക്ക് പനിയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യക്ക് പനിയായി. ഇപ്പോൾ ദാ ചേട്ടന് വയ്യ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂക്കടഞ്ഞ് ഉദിത് നാരായണന്റെ സൗണ്ടിലാണ് ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ സംസാരിക്കുന്നത്. അങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ കൂടുതൽ എനിക്ക് സംസാരിക്കാനും ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ആദ്യക്കൂട്ടാ ബഹളം വെക്കാതെടാ, എന്താ പാടാ. ഞാൻ കേട്ടോട്ടടിക്കും കേട്ടോ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ മക്കളെ, ബഹളം വെക്കാതെ ഇവിടെ ഇരുന്നോ. വാ, അടങ്ങിയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഞാൻ എന്താണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് ഒരുങ്ങാനൊക്കെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം ദാ എന്റെ ഫേവറേറ്റ് ഐറ്റമായിട്ടുള്ള ലിപ്സ്റ്റിക്ക് കാണിക്കാം കേട്ടോ. ലിപ്സ്റ്റിക്കാണ്. എന്ത് പറ്റി? ശൂശു ഒഴിക്കണോ? ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അടങ്ങിയിരിക്കണം. അപ്പോൾ ആദ്യ ഐറ്റം എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് ബ്ലൂ ഹെവന്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് PH ലിപ്സ്റ്റിക്കാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ PH lipstick എന്താണെന്ന്. ഒരു ഗ്രീൻ കളറിലിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ റീഅപ്ലൈ ചെയ്ത് ചെയ്ത് ആ സൈഡിൽ വേറെ കളറായതാണ്. ഇതാ ഈ ഒരു ഗ്രീൻ കളറിൽ ലിപ്സ്റ്റിക്കാണ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ PHനനുസരിച്ചാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നല്ലൊരു ലിപ്സ്റ്റിക് ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഒരു ഫസ്റ്റ് ട്രൈ ആയിരിക്കും. അതായത് ട്രൈ ചെയ്യാൻ ഫസ്റ്റിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് ഐറ്റം ആയിരിക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നല്ല നല്ല സാധനമാണ്. 75 രൂപയേ ഉള്ളൂ, 75 രൂപയേ ഉള്ളൂ.
ലോങ് ലാസ്റ്റിംഗ് ആണ്, മെയിനായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ ഇടുമ്പം ചെറിയൊരു ഗ്ലോസി ഫീലുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കുമ്പോഴോ കുടിക്കുമ്പോഴൊക്കെ അതങ്ങ് പോകും. പക്ഷെ ആ ഒരു നിറം നിൽക്കും നന്നായിട്ട്. 75 രൂപയ്ക്ക് അടിപൊളി സാധനം. ഞാൻ വലിയ വില കൊടുത്ത് വാങ്ങിച്ച ലിപ്സ്റ്റിക്ക് പല ലിപ്സ്റ്റിക്കുകൾ പോലും എന്നോട് ഇത്രയും ഇതായിട്ട് അടിപൊളിയായിട്ട് നിന്നിട്ടില്ല. ഇതൊരു ബെസ്റ്റ് തിങ് ആണ് കേട്ടോ. ബ്ലൂ ഹെവന്റെ PH lipstick കേട്ടോ, നല്ല അടിപൊളിയാണ്. എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ലിപ്സ്റ്റിക്കാണ്. ഞാൻ മെയിൻ എപ്പോൾ എങ്ങോട്ട് പോയാലും ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. അടുത്തത് എനിക്ക് കട്ടിനും എഡിറ്റിനും ഒന്നും വയ്യ. അടുത്തതും ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളങ്ങ് കഴിഞ്ഞാൽ മാറ്റി വെക്കാമല്ലോ. ഇത് ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ്. Lakme Forever Matte liquid lip കളറാണ് എൻ്റെ അടുത്ത ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക്. ഇത് ഒട്ടും തന്നെ ലോങ് ലാസ്റ്റിംഗ് അല്ല. ഒരു വെള്ളം കുടിച്ചാലോ ചായ കുടിച്ചാലോ പോകും ഇത്. പക്ഷേ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ ചുണ്ടത്തിട്ട് കഴിഞ്ഞാൽ ഒട്ടും തന്നെ എന്താ പറയുക, ഡ്രൈ ആവത്തില്ല, ചുണ്ടിൽ എന്തോ ഇട്ട പോലെ തോന്നത്തില്ല. ഭയങ്കര സൂപ്പർ സാധനം കേട്ടോ. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ഇൻ my ലൈഫാണ് ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് തന്നെ രണ്ടാമതും വാങ്ങിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ച ലിപ്സ്റ്റിക്ക് ഏകദേശം തീരാറൊക്കെ ആവുന്നു. ഞാൻ അതിന് വേണ്ടി ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് നാട്ടിൽ നിന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി കളറാണ്. ഷെയ്ഡ് വന്നിട്ട് ന്യൂഡ് ട്വിസ്റ്റ് ആണ്. ന്യൂഡ് ട്വിസ്റ്റ് എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ്. ഈ ഷെയ്ഡിനോട് ഒരു 3 ഷെയ്ഡുണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. ആ 3 ഷെയ്ഡും അടിപൊളിയാണ്. പക്ഷെ എനിക്കിതാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ആക്സിഡൻ്റലി ഞാൻ കഴിഞ്ഞ വെക്കേഷൻ നാട്ടിൽ പോയപ്പോൾ ആക്സിഡൻ്റലി വാങ്ങിച്ച ഒരു ലിപ്സ്റ്റിക്കാണ്. ജസ്റ്റ് കണ്ട് വാങ്ങിച്ച ലിപ്സ്റ്റിക്, ഇങ്ങനെ കണ്ടിട്ട് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഷെയ്ഡ് ഇത്രയും പെർഫെക്റ്റ് ആവുന്നത്. ഇത് എന്നിട്ടിട്ടുണ്ടോ അന്ന് എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് ഏതാ ലിപ്സ്റ്റിക് എന്ന്. റീസെൻ്റ്ലി ആണെങ്കിലും എൻ്റെ ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ കോംപ്ലിമെൻറ്റ്സ് കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. എന്നോട് ചോദിച്ചേ, നല്ല ലിപ്സ്റ്റിക്, ഇത് ഏത് ലിപ്സ്റ്റിക് നന്നായിട്ട് ചേരുന്നുണ്ട്, നന്നായിട്ട് നിനക്ക് ചേരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായത് കേട്ടോ. നമ്മളിങ്ങനെ ഒരുങ്ങിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും ആരെങ്കിലും കോംപ്ലിമെൻ്റ് ഒക്കെ തരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാട്ടോ. ഞാൻ അങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് ഇങ്ങോട്ടൊന്നും കിട്ടാറില്ല. അപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക് അങ്ങനെ കോംപ്ലിമെൻറ്റ് കിട്ടിയപ്പം. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. രണ്ടാമതായിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ്. ഇതിൻ്റെ ഓൾറെഡി ഒരെണ്ണം വാങ്ങിച്ച് തീരാറായി. കഴിഞ്ഞ വട്ടം നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടോ. ഇതിൻ്റെ വില വന്നിട്ട് 349 രൂപയാണ്. ലാക്മേയുടെ ന്യൂഡ് ട്വിസ്റ്റ് അടിപൊളി ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ ഷെയ്ഡാണ്. അടുത്ത് വന്നിട്ട് കുറച്ച് പൊട്ടുകളാണ്. ഈ പൊട്ട് ദാ ഈ കളറ് കണ്ടോ, ഇത് ഐടെക്സിൻ്റെ നമ്മുടെ സ്ഥിരം ഐടെക്സ് പല്ലവിയാട്ടോ. ഇതാണ്. ഇത് കണ്ടോ ഈ കളറ്, റെഡ് കളറ് എൻ്റെ ഫേവറേറ്റ് ആണ്. റെഡ് കളറിൽ എപ്പോഴും മെറൂൺ കളറിലെ പൊട്ടല്ലേ, റെഡ് കളർ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതൊരെണ്ണം, പിന്നെ ദേ ആ പൊട്ട് ഇതൊരെണ്ണം. പൊട്ടുകൾ ഞാൻ പിന്നെ ഇഷ്ടം പോലെ വാരിക്കൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഇത്രയൊക്കെ ഉപയോഗിച്ച് തീർത്തു കേട്ടോ. ഇതൊരെണ്ണം, പിന്നെതാ ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ മെറൂണും, ഇത് കണ്ടോ, ഇത് മെറൂണും ഇത് റെഡും കണ്ടോ. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, പിന്നെ ഇതാ ഇതൊരെണ്ണം, പിന്നെ ഇതിത്രയാണ് പൊട്ടുകൾ വാങ്ങിച്ച. പിന്നെ ഇതാ ഇത് ജുവലിൻ്റെ ഡപ്പയാണെങ്കിലും പൊട്ടില്ലേ, കളർ പൊട്ടില്ലേ, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഡപ്പയാണെങ്കിൽ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. അത് നമുക്ക് ഒട്ടും സേഫ് അല്ല, എപ്പോഴും താഴെ പോകും. ഇതാവുമ്പം ഒരു പഴയ ഒരു ബോക്സ് എടുത്തതാണ്. ഈ കളർ പൊട്ട് ഇത് വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൻ്റെ പൊട്ടാണ് ദാ ഈ തൊട്ടേക്കുന്ന മെറൂൺ. മറുഭാഷ പറയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ.
ഓക്കെ അമ്മേ.
അപ്പോൾ അടുത്ത വാങ്ങിച്ച പൊട്ടാണ്. ആ പൊട്ട്. അടുത്ത വാങ്ങിച്ചതാ പോൺസിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ ജെല്ലാണ്. പോൺസിൻ്റെ സൺസ്ക്രീൻ ജെല്ലാണ് കേട്ടോ. ഇത് SPF 50 PA++ ഉണ്ട്. UVA UVB പ്രൊട്ടക്ഷനാണ്. നിയാസിനമൈഡ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇതാ. അയ്യോ, ഞാൻ ഇത് കാണിച്ചില്ല. ഇത് കണ്ടോ, വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. ജെല്ലാട്ടോ, നല്ല അടിപൊളിയാണ്. എനിക്ക് ഈ വൈറ്റ് കാസ്റ്റ് ഉള്ള സൺസ്ക്രീൻ വലിയ താല്പര്യമില്ല. അത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ ഭയങ്കര വിലയാണ് സൺസ്ക്രീൻ. നാട്ടിൽ മോശമൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി ഭേദമാണ് നാട്ടിലും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 325 രൂപയാണ് കേട്ടോ. പോൺസിൻ്റെ സൺസ്ക്രീൻ ജെല്ലാണ്. അപ്പം ഈ വൈറ്റ് കാസ്റ്റ് ഇഷ്ടമല്ലാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലതാണ്, നല്ല കവറേജ് തരുന്ന സാധനം കേട്ടോ, നല്ല സൺസ്ക്രീനാണേ. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. അയ്യോ, എൻ്റെ ലിപ്സ്റ്റിക്ക് ഇപ്പം ഇട്ട് തന്നതല്ലേ, ഇനി ഇടാത്തില്ല. എന്നാ ഒരു വട്ടം കൂടെ തരാം. ഓ, എനിക്ക് വയ്യ, ശുണ്ടനായി. അയ്യോ, ഒരുപാട് ഇടരുത്, ഒരുപാട് ഇട്ടാ എന്ത് പറ്റി?
പോയി.
പോയോ?
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ? ഇതാ അടുത്ത് വന്നിട്ട് പ്ലമ്മിന്റെ ഒരു കാജലാണ് കേട്ടോ. ഞാൻ പ്ലമ്മിന്റെ മോയ്സ്ചറൈസറും ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
പമ്മി. പമ്മി.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാജൽ യൂസ് ചെയ്യുന്നത്. ഒരു കടയിൽ കണ്ടപ്പം വാങ്ങിച്ചതാണ്. ഞാൻ സാധാരണ ഓൺലൈനായിട്ടൊക്കെ പ്ലമ്മിന്റെ കണ്ടിട്ടുള്ളൂ. നല്ല ജെറ്റ് ബ്ലാക്ക് ആട്ടോ.
ഏ?
വരച്ച് കളയാൻ എനിക്ക് താല്പര്യമില്ല.
അമ്മ.
നോ. ഇതാണ് അടുത്ത ഐറ്റം, പ്ലമ്മിന്റെ ഒരു കാജൽ.
അമ്മ.
ഹിയർ അമ്മേ. ഇതൊരു ലിപ് ബാമാണ്, സുവി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ലേ വായിക്കുക? സുവി, അതോ SUVI എന്നാണോ വായിക്കുക? എന്തോ. അതാ ഇതൊരു ലിപ് ബാമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 70 രൂപയാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇതിന്റെ കവർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ ഇതിന് വേറൊരു റിവ്യൂ തരാം സെപ്പറേറ്റ് ആയിട്ട്. നന്നായിട്ട് ഗ്ലൈഡ് ചെയ്യും, നന്നായിട്ട് ഈസിലി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ആ അപ്ലൈ ചെയ്യുന്നതിന്റെ പുറകെ തന്നെ അത് പോവുകയും ചെയ്യും. അപ്പോൾ വലിയൊരു സുഖമില്ല. എടാ ഒന്ന് മിണ്ടാതിരിക്കടാ. ഒന്നാമത് മൂക്കടച്ചിട്ട് മിണ്ടാനും വയ്യ, എന്നെ കളിയാക്കുന്നു. ഡൈനോസറിനെ വിളിക്കട്ടെ? എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. ചുമ്മാ ഞാൻ മാക്സിൽ കയറിയപ്പം മാക്സിൽ കണ്ടപ്പം ഞാനങ്ങ് വാങ്ങിച്ചതേ ഉള്ളൂ. എനിക്ക് വലിയ ഇഷ്ടമൊന്നും പറ്റില്ല. 70 രൂപയ്ക്ക് ഇതിനേക്കാളും നല്ല അടിപൊളി ഡാസിലറിന്റെയൊക്കെ ലിപ് ബാം കിട്ടും കേട്ടോ. ഇത് തേക്കുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് പോവുകയും ചെയ്യും. അത്രയ്ക്കൊരു ലിപ് ബാമിന്റെ ഒരു അടിപൊളി സംഭവം തരുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. അടുത്ത വന്നിട്ട് ദാ സുവിയുടെ തന്നെ 3 നെയിൽ കളറാണ്, 3 ഷെയ്ഡ്. ഇതും മാക്സിൽ തന്നെ വാങ്ങിച്ചതാണ്. പ്രൈസ് വന്നിട്ട് 199 റുപ്പീസാണ് കേട്ടോ. 199 റുപ്പീസാണ്. കുഴപ്പമില്ല. അതിന്റെ ഷെയ്ഡാണ് ദേ ഇപ്പം കയ്യിലിട്ടേക്കുന്നത്. ഇതാ ആ ഷെയ്ഡാണ് ഈ കയ്യിലിട്ടേക്കുന്നത്. കുഴപ്പമില്ല കേട്ടോ. ഒരു മൂന്നാല്, ഒരു 3 കോട്ട് 4 കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല നിറം വരും. കണ്ടോ? ഇതാണ് അടുത്ത ഐറ്റം. അടുത്ത ഐറ്റം വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് പേൾ ഇലുമിനേറ്റർ മേക്കപ്പ് ബേസ് ആണ് സ്വിസ് ബ്യൂട്ടിയുടെ. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഞാൻ രണ്ടാമതായിട്ട് വാങ്ങിക്കുന്നത്, ഒരു പ്രൊഡക്റ്റിന്റെ രണ്ടാമതായിട്ട് വാങ്ങിക്കുന്ന സാധനമാണ് ഇത്. ഷെയ്ഡ് വന്നിട്ട് 01 ഗോൾഡൻ പിങ്ക് ആണ്. ഗോൾഡൻ പിങ്ക് കേട്ടോ. ഇത് നമുക്കൊരു മേക്കപ്പ് ബേസായിട്ട് ഉപയോഗിക്കാം, ഒരു ഫൗണ്ടേഷനായിട്ട് ഉപയോഗിക്കാം, ഒരു ഇല്യൂമിനേറ്ററായിട്ട് ഉപയോഗിക്കാം. അടിപൊളി സാധനമാണ്. ഒന്നും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് ഒരു സാധനം പോലും, എനിക്കൊരു ഷെയ്ഡിനനുസരിച്ചൊരു ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഒരു കൺസീലർ ചൂസ് ചെയ്യാൻ, അങ്ങനെയൊക്കെ ഒന്നും അറിയാൻ വയ്യാത്തൊരാൾക്ക് ഒന്ന് കാണാനൊരു തെളിച്ചം, മുഖത്തിന് തെളിച്ചമായിട്ട് പോകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് ഈ ഒരു സാധനം ജസ്റ്റ് നമുക്കൊരു മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഈ സാധനം ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിന് ശേഷം ഒരു പൗഡർ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നല്ല തെളിച്ചമായിരിക്കും മുഖത്തിന്. നല്ല തെളിച്ചമെന്ന് വെച്ചാൽ നല്ല ഫൗണ്ടേഷൻ ഇട്ട പോലെ നല്ല തെളിച്ചമായിരിക്കും. അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്, എൻ്റെ ഫോൺ കുലുങ്ങല്ലേ, പ്രൈസ് എവിടെ മോനെ? 299 രൂപയാണേ. 299 രൂപയാണ്, അതായത് 300 രൂപ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. ഇത് കാണുന്നവർ, ആഗ്രഹമൊക്കെ ഉള്ളവർ, സ്വിസ് ബ്യൂട്ടിയുടെ പേൾ ഇല്യൂമിനേറ്റർ മേക്കപ്പ് ബേസ് അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു സാധനം. പിന്നെ രാസ്നാദിപ്പൊടി, 2 രാസ്നാദിപ്പൊടിയാണ്. ഞാൻ രാസ്നാദിപ്പൊടി അങ്ങനെ തേക്കുന്ന, ആ ബേബിയുടെ ആണോ?
Baby nasi boy. അച്ഛൻ nasi boy.
ആദ്യക്കൂട്ടിന് ഒരു 1-1.5 വയസ്സിലൊക്കെ രാസ്നാദിപ്പൊടി യൂസ് ചെയ്യുമായിരുന്നു. അതിനുശേഷം തീർന്നപ്പോൾ പിന്നെ ഞങ്ങൾ നിർത്തി, കാരണം അതൊരു ശീലമാക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വട്ടം നാട്ടിൽ പോയപ്പോൾ വന്നപ്പോൾ എന്തായാലും എനിക്കൊരു കൊതിക്ക് വാങ്ങിച്ചു. ഇതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇങ്ങനെ പിടിക്കുമ്പം രാസ്നാദിയുടെ ഒരു മണം എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ ചിലപ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരിക്കും. കാരണം പല അടുത്തുനിന്ന് വരുന്ന പിള്ളേർക്ക് ചിലപ്പോൾ ഈ സ്മെല്ലൊക്കെ അങ്ങോട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ ഇന്ത്യൻ ഒരു ആയുർവേദിക് സ്മെല്ലല്ലേ, അപ്പോൾ ഇത് എല്ലാവർക്കും പിടിക്കുന്നൊരു സ്മെല്ലായിരിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കൊതി, എനിക്ക് ഇവനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു മണമുണ്ട് രാസ്നാദിന്, അതെനിക്കിഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് 2 പാക്കറ്റ്. പിന്നെ ഇനി നമുക്ക് എണ്ണ കുളിക്കുമ്പോഴൊക്കെ തേക്കാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഈ വന്ന കാലത്ത് ഇത് ഇങ്ങനെ നമ്മൾ ഈ തലയിൽ വെള്ളം തന്നിട്ടുള്ള പനി പിടിക്കലൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം ഫുള്ള് വൈറൽ അറ്റാക്സ് ആണ്. പല ടൈപ്പിലുള്ള വൈറസുകളുടെ അറ്റാക്കുകളാണ് ഇപ്പോഴത്തെ പനികളെല്ലാം. പണ്ടൊക്കെ ആയിരുന്നു തലയിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ടൊക്കെ പനി പിടിക്കാന്നൊക്കെ. ഇപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കാരണം ഇതിപ്പോൾ സ്ഥിരം തേക്കുന്നുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം. ഒരു കാര്യമില്ല, പനി വേണ്ടയൊക്കെ വന്നു കേട്ടോ. അപ്പം ഇതാണ് 2 രാസ്നാദിപ്പൊടി വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചത് കുറച്ച് കമ്മലാണേ. അയ്യോ തീർന്നു, ഇത്രയേ ഉള്ളൂ ഞാൻ വാങ്ങിച്ചത്. ഏതാണ്ടൊക്കെ വാങ്ങിച്ചായിരുന്നല്ലോ. ഇതൊരു കമ്മൽ, ഇത് 5 രൂപ 10 രൂപ അങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു കമ്മൽ, നൈസല്ലേ? നൈസ്. ഇതൊരു കമ്മൽ. പിന്നെ ഇതൊരു കമ്മൽ.
എന്തു പറ്റി? ഉവ്വാണോ? ദാ, ഇത് വേറൊരു കമ്മൽ, ഈവിളായി കണ്ടോ കമ്മൽ, ഇതൊരു കമ്മൽ. മോനെ ഫോൺ കുലുങ്ങുന്നടാ. അതൊരു കമ്മല്. പിന്നെ
Cookies.
കുക്കീസിന്റെ ഡപ്പയ്ക്കകത്താണോ അമ്മയെല്ലാം ഇട്ടേക്കുന്നേ?
Cookies.
ദാ ഇത് വേറൊരു കമ്മല്,
Huh?
ഇത് വേറൊരു കമ്മല്. പിന്നെ ഇത് വേറൊരു കമ്മല് കണ്ടോ? ഇത്രയും കമ്മലുകളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇത് ഇത്രയും ഒരു 10 രൂപയുടെ 5 രൂപയില്ല, 10 15 അത്രയൊക്കെ വരത്തുള്ളൂ. ഇത് 10 ഒരു 150 അങ്ങനെയൊക്കെയാണ് ഇത് റേറ്റ് വന്നത് കേട്ടോ. ഈ സാധനങ്ങളുടെ റേറ്റ് ആദി ഒരു 150 120 അങ്ങനത്തൊക്കെയോ റേറ്റ്. 100-ന് മേലെയാണ്, 100-ന് മേലെ 200-ന് താഴെയാണ് ഇതിന്റെ വില. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഭയങ്കര ഒരു എന്താണ് ഒരു ഓട്ടപ്രദക്ഷിണ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എനിക്ക് വയ്യ, ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊന്നും എടുക്കാനുള്ള ത്രാണി എനിക്കില്ല. ഇനിയിപ്പോൾ ഇത് പ്ലേ ചെയ്ത് നോക്കുമ്പോഴും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാനൊന്നും എഡിറ്റ് ചെയ്യാൻ പോകത്തില്ല, ഞാൻ കിട്ടേക്കും. എന്തായാലും ആരും കാണുന്നില്ല. പിന്നെ എനിക്കിഷ്ടമുള്ള രീതി ഞാൻ ഇടും, അല്ലേ ആദിക്കൂട്ടാ? അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും വീഡിയോ അടുത്ത എന്തെങ്കിലും കണ്ടന്റ്, ഇഷ്ടംപോലെ കണ്ടൻസിൻ്റെ ലിസ്റ്റ് എന്തെങ്കിലും ഉണ്ട് കേട്ടോ, പുറത്ത് പോകാനുള്ള സ്ഥലങ്ങളുടെയൊക്കെ. പക്ഷേ എന്തെടുക്കാനാ, 3 ആഴ്ചയായിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്ന് പറയാൻ ഒക്കത്തില്ല. പുറത്തിറങ്ങി, എന്നാലും നമ്മൾ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ഞാൻ പോയി വാങ്ങിക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങി. അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പോയപ്പം ഷോപ്പിൽ കയറി സാധനം വാങ്ങിച്ചെന്നല്ലാതെ ഞാനൊരു എനിക്ക് ഗ്ലോബൽ വില്ലേജിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പോകാൻ വലിയ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് വലിയ താല്പര്യം ഉള്ളൊരു സ്ഥലമല്ല ഗ്ലോബൽ വില്ലേജ്. ഞാൻ ഒറ്റ വട്ടേ പോയിട്ടുള്ളൂ. പിന്നെ എനിക്ക് വലിയ പോകാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കിടന്ന് ചാവുന്നതുകൊണ്ടൊന്നും ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല എനിക്ക് ഗ്ലോബൽ വില്ലേജ്. പക്ഷേ ഈ പ്രാവശ്യം പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. തണുപ്പായിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ തണുപ്പായപ്പോൾ എനിക്ക് വയ്യാതെയായി. ഈ ആഴ്ചയെങ്കിലും ഒന്ന് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എനിക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതാട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്രി പിക്രി സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് വീഡിയോസും ഷോർട്സും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഏതൊക്കെ പവലിയൻസിന് എന്തൊക്കെ കിട്ടാമെന്നൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ലിസ്റ്റൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അസുഖങ്ങളൊക്കെ മാറുവാണെങ്കിൽ, എല്ലാവരുടെയും അസുഖം മാറിയാലേ നമുക്ക് സുഖമായിട്ട് പോകാനൊക്കത്തുള്ളൂ.
കണ്ണൻചേട്ടൻ ഓക്കെ ആയാലേ ഡ്രൈവ് ചെയ്യാനൊക്കത്തുള്ളൂ. പിന്നെ കണ്ണൻചേട്ടന്റെ മൂഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ മൂഡ്. പിന്നെ എനിക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ എനിക്ക് നടന്ന് കാണാനുള്ള ശേഷിയുള്ളൂ. പിന്നെ ആദ്യക്കുട്ടനാണ് നമ്മുടെ എല്ലാവരുടെയും മൂഡിന്റെ ആൾ, മെയിൻ ആൾ. അപ്പോൾ എല്ലാവരും ഓക്കെ ആണെങ്കിൽ മാത്രമേ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and subscribe to my channel My Happiness Space. അപ്പോൾ ബൈ.